ഹലോ, ഞാൻ ലിബിൻ. അപ്പൊ ഈ ആഴ്ച മൂന്ന് പടങ്ങൾ ഇറങ്ങി. വ്യാഴാഴ്ച sarkkeet ഇറങ്ങി, padakalam ഇറങ്ങി. വെള്ളിയാഴ്ച Prince and family. അപ്പൊ മൂന്ന് പടങ്ങളും ഞാൻ കണ്ടു. മൂന്ന് പടങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം പടക്കളമാണ്. അത് കഴിഞ്ഞിട്ട് വന്നത് Prince and family, അത് കഴിഞ്ഞിട്ട് വന്നത് sarkkeet. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് padakalam cinema എന്ന് പറഞ്ഞാൽ ഫുള്ളി കോമഡി എന്റർടൈനർ. അതായത് ചിരിച്ചു മറിയാനുള്ള എല്ലാ സംഭവമുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാൻ കാരണം ഈ പണ്ട് ഇറങ്ങിയ പടം ഇതിഹാസ, അതുമായിട്ട് ശരിക്കും ഒരു സാമ്യമുള്ള ഒരു കഥയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നത്. അതിൽ വേറെ രീതിയിൽ, ഇതിൽ വേറെ രീതിയിൽ, അങ്ങനത്തെ ഒരു വ്യത്യാസം വരും. പിന്നെ ഇതിൽ മൂന്ന് പേരാണ് നായകന്മാരായിട്ട് വന്നേക്കുന്നത് മെയിനായിട്ടും. ആ മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ അത് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരൊക്കെ എങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ രസമായിട്ട് മനസ്സിലാവും. പിന്നെ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് ഒക്കെ വരുമ്പോ ഒരു ചെറിയൊരു ടെൻഷൻ നമുക്കുണ്ടാവും. കാരണം ഇത് സംഭവിക്കുമോ സംഭവിക്കില്ലേ, ആ ഒരു ടെൻഷൻ ഉണ്ടാക്കാനുള്ള എല്ലാ സംഭവവും ഈ പടത്തിലുണ്ട്. ഈ പടം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഫാമിലിക്കായാലും ഇഷ്ടപ്പെടും, യൂത്തിനായാലും ഇഷ്ടപ്പെടും, പിള്ളേർക്കായാലും ഇഷ്ടപ്പെടും, ആ ഏത് പ്രായക്കാർക്കായാലും ഈ പടം തിയേറ്ററിൽ ഇഷ്ടപ്പെടും. കാരണം അത്രയൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഈ പടം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയും. പിന്നെ രണ്ടാമത് കണ്ട പടം അല്ല, രണ്ടാമത് ഇഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ Prince and family. പടത്തില് ദിലീപിന്റെ ഒരു പഴയൊരു ദിലീപ് തിരിച്ചു വന്നതെന്നൊന്നും എനിക്ക് തോന്നല്ല. ഇതിപ്പോ മറ്റേ പവി കെയർ ടേക്കറില്ലേ, അതേപോലത്തെ ഒരു ദിലീപാണ് ഇതിലും വന്നിട്ടുള്ളത്. കാരണം കുറച്ച് മെച്യൂർഡ് ആയിട്ട് ഉള്ള ഒരു ദിലീപാണ് ഇതിലൊക്കെ ചെയ്തത്. പിന്നെന്ന് പറഞ്ഞ പടത്തില് കോമഡിയൊക്കെ അത്യാവശ്യമുണ്ട്, നല്ല കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ദിലീപിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് ജോണി ആന്റണി. പുള്ളിക്കാരനും ഗംഭീരമായിട്ട് ഇതില് പുള്ളിക്കാരൻ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരുടെ രണ്ടുപേരും പെർഫോമൻസ് തന്നെ കാണുമ്പോൾ നമുക്ക് ഒരു ടിക്കറ്റ് കാശ് മുതലാവും. പിന്നെ മാത്രമല്ല ഈ പടത്തിലെ ഇന്റർവെല്ലിന്റെ അടുത്ത് എത്താറാകുമ്പോഴേക്കും ഇതിന്റെ കഥ വേറൊരു ലെവലിലേക്ക് പോകും. കാരണം ഈ സോഷ്യൽ മീഡിയ ആക്റ്റീവ് അങ്ങനെ ആവണ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സംഭവമാണ് ഇതിൽ വന്നത്. പിന്നെ ദിലീപിന്റെ ഇപ്പൊ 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 പവി കെയർടേക്കർ ആയാലും ഇതായാലും പുള്ളി കല്യാണം കഴിക്കാണ്ട് നടക്കണ രീതി അത് കുറച്ച് അത് എടുത്ത് കാട്ടുന്നുണ്ട് രണ്ടു പടത്തിലും. അവസാനം പുള്ളി കെട്ടുന്നു, അങ്ങനെ ഉള്ള ലൈഫാണ് ഇതില് പറഞ്ഞത്. പിന്നെ പടത്തില് ദിലീപും ജോണി ആന്റണിയും കൂടാണ്ട് ധ്യാൻ ശ്രീനിവാസൻ പുള്ളിയുടെ അനിയനായിട്ട് റോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അധികം ഡയലോഗ് കാര്യങ്ങളൊന്നും പുള്ളിക്കില്ല.
പക്ഷെ അത് ഒരു ക്യാരക്ടർ പോലെ വന്നിട്ടുണ്ട്. എന്തായാലും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പുള്ളി അവസാനമൊക്കെ വിദേശത്തൊക്കെ പോണതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്നൊക്കെ പടം കാണുമ്പോ കാണുന്നവർക്ക് മനസ്സിലാവും. കാരണം അങ്ങനെ ഒരു ഇതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇന്റർവ്യൂവിൽ തുടങ്ങി പടത്തിന്റെ കഥ വേറൊരു ലെവലിലേക്ക് പോകുന്നു. അത് ഈ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും എടുത്താറുണ്ട്. ശരിക്കും പറഞ്ഞ പെരേരയൊക്കെ ഇപ്പൊ കാട്ടുന്നില്ലേ, അതേപോലത്തെ ഒരു റോളാണ് ഈ പടത്തിൽ വന്നിട്ടുള്ളത്. പെരേര എങ്ങനെയൊക്കെ കോപ്രായം കാട്ടി ആളുടെ മുമ്പിൽ ഇടണോ അതേപോലെ തന്നെ ഇതിലും കാണിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞ പടം എന്തായാലും ഒരു തിയേറ്റർ വാച്ചബിൾ ആണ്. പിന്നെ മൂന്നാമത്തെ പടം എന്ന് പറഞ്ഞാൽ sarkkeet. അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇഷ്ടപ്പെട്ടില്ല പടം. പടത്തിൽ ലാഗ് അടിച്ച പോലെ എനിക്ക് തോന്നി. പിന്നെ ആ പടം എന്ന് പറഞ്ഞാൽ ഫുൾ അത് മുഴുവനായിട്ടും ഒരു ഫാമിലിക്ക് കയറി കാണാവുന്ന ഒരു പടമാണ്. കാരണം ഫാമിലി പടങ്ങൾക്ക് കുറച്ച് ലാഗ് ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലോ. അപ്പൊ ആ ഒരു ലെവൽ തന്നെ ഇതിലും വന്നിട്ടുണ്ട്. ഇതില് പിന്നെ ഒരു കൊച്ചുണ്ട് സർക്കീറ്റിലൊരു ബാലതാരമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കഥ, അതിന്റെ കഥ എന്ന് പറഞ്ഞാൽ ഈ വിദേശ അല്ല, പടം നടക്കുന്നതെന്ന് പറഞ്ഞാൽ മുഴുവനും ചിത്രീകരിച്ചിരിക്കുന്നത് ദുബായിലാണ്. കാരണം ദുബായിലെ ഓരോ ഫ്രെയിമും അതിൽ കാണാൻ പറ്റും. പിന്നെ ഈ എന്തിട്ടാ ഈ വിസിറ്റിംഗ് വിസയില് ദുബായിൽ നിന്ന് ജോലി കണ്ടുപിടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ കൂടുതലും പറയുന്നത്. പക്ഷെ ജോലി അതിന്റെ ഇടയ്ക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും അതൊക്കെയാണ് മെയിനായിട്ടും പടത്തിൽ പറയുന്നത്. എന്നിട്ട് ജോലി കിട്ടാണ്ടാവുമ്പോ ചെയ്യണ ഓരോരോ ഇതാണ് ആ പടത്തിൽ കാട്ടുന്നത്. അവസാനമാകുമ്പോ ഒരു മെസ്സേജ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ആ മെസ്സേജാണ് ഞാൻ പറഞ്ഞ ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് കയറി കാണുന്ന പടം എന്ന് പറഞ്ഞത്. അതായത് ഈ അടച്ചിട്ട ഈ ഫ്ലാറ്റുകളിലൊക്കെ കൊച്ചുങ്ങള് അനുഭവിക്കുന്ന ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ് ഇതില് ഭൂരിഭാഗം കാട്ടിയത്. പിന്നെ പടത്തില് ആസിഫ് അലീനെ കൂടാണ്ട് ദീപക് പറമ്പോൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയും പുള്ളിയുടെ വൈഫും ആ പേര് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ആ വൈഫ് എന്ന് പറഞ്ഞാൽ പടത്തിലെ വൈഫ്, ആ എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. എന്തായാലും രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് എനിക്ക് ഈ ആഴ്ച ഇറങ്ങുന്ന മൂന്ന് പടങ്ങളിൽ എനിക്ക് ഇഷ്ടപ്പെടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ padakalam. ഫസ്റ്റ് കിട്ടിക്കുന്നത് padakalam, പിന്നെ സെക്കൻഡ് Prince and family, പിന്നെ തേർഡ് എന്ന് പറഞ്ഞാൽ sarkkeet. എന്തായാലും എല്ലാ പടങ്ങളും നല്ല പടങ്ങളാ, എന്തായാലും കണ്ടു നോക്ക്. ശരി.